നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വഫീ ബുദ്ഇ അഹദിക്കും സദഖ, നിങ്ങളിൽ ഒരാൾ തൻ്റെ ഭാര്യയുമായി ഇണചേരുന്നത് പോലും സദഖയാണ്. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, അയഅതി അഹദുന ഷഹ്വതഹു വയകൂനു ലഹു ഫീഹ അജ്റുൻ, ഒരാൾ തൻ്റെ വികാരം പൂർത്തീകരിക്കാൻ വേണ്ടിയാണല്ലോ തൻ്റെ ഭാര്യയെ സമീപിക്കുന്നത്, അതിലും പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിച്ചത്, അറഅയ്തും ലൗ വളഅഹ ഫി ഹറാമിൻ അകാന അലൈഹി ഫീഹ വിസ്റുൻ, അയാൾ ഹറാമായ മാർഗത്തിലൂടെയാണ് അത്തരമൊരു കാര്യം ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് കുറ്റമില്ലേ? ഉണ്ട്. എങ്കിൽ ഫകദാലിക് ഇദാ വളഅഹ ഫിൽ ഹലാലി കാന ലഹു അജ്റുൻ, അതയാൾ ഹലാലായ മാർഗത്തിലൂടെയാണ് നിറവേറുന്നതെങ്കിൽ അതിനയാൾക്ക് പ്രതിഫലവുമുണ്ട്. അപ്പോൾ ഹറാമ് ചെയ്യാനും ഹറാമിലൂടെ നേടാനും സാധ്യതയുള്ള ഒരു കാര്യത്തിൽ ഹറാമിനെ ഒഴിവാക്കിയിട്ട് ഹലാല് മാത്രം